ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, പ്രാർത്ഥന വിനീതന്റെ പ്രാർത്ഥന. അവന്റെ പ്രാർത്ഥനകൾ ഓരോന്നും ഇവിടെ ഇങ്ങനെ തങ്ങി നിൽക്കില്ല. അതിങ്ങനെ ചിറകടിച്ച് ചിറകടിച്ച് മേലോട്ട് മേലോട്ട് പിന്നെയും ചിറകടിച്ച് മേഘങ്ങൾ തുളച്ചു കയറും. എന്നാലും അവന് തൃപ്തി വരികയില്ല. മേഘങ്ങൾ തുളച്ചു കയറി യേശുവിൻ്റെ അടുത്തെത്തി യേശുവിനെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് യേശുവിൽ ലയിച്ചു ചേർന്നാൽ മാത്രമേ വിനീതന്റെ പ്രാർത്ഥന പ്രാർത്ഥനയ്ക്ക് അസ്തമയമുള്ളൂ. മക്കളെ, നമ്മൾ പ്രാർത്ഥിക്കുന്നത് പലപ്പോഴും സമയം ഇല്ലാതെയാണ്. ഈ പ്രാർത്ഥന ചൊല്ലി തീർത്തിട്ട് വേണം മറ്റു പരിപാടികൾക്ക് പോകാൻ. കൊന്ത എത്തിക്കലാണ്, കൊന്ത ചെല്ലലല്ല. പ്രാർത്ഥന എത്തിക്കലാണ്, പ്രാർത്ഥന ചൊല്ലലല്ല. പ്രാർത്ഥനയ്ക്ക് കുറഞ്ഞ സമയമാണെങ്കിലും ആത്മാർത്ഥമായ പ്രാർത്ഥന. പ്രാർത്ഥനയ്ക്ക് കൂടുതൽ സമയം ചെലവാക്കണമെന്നില്ല. ദീർഘമായി പ്രാർത്ഥിക്കണമെന്ന് ബൈബിൾ പറയുന്നില്ല. പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന കർത്താവിന്റെ കൈകളിലേക്ക്, കർത്താവിന്റെ കരങ്ങളിലേക്ക് കർത്താവ് സ്വീകരിക്കുമാറ് ഹൃദയം നിറഞ്ഞ പ്രാർത്ഥന. മാലാഖമാരുടെ ഭാഷയറിഞ്ഞാലും മാലാഖമാരൊത്തു ജീവിച്ചാലും വാനവരാജ്യത്തെ വാരൊളി കണ്ടാലും സ്നേഹമില്ലെങ്കിൽ അതൊക്കെ ശൂന്യം. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഒന്ന് കൊറിന്തോസ് പതിമൂന്നാം അധ്യായം പതിനേഴാം വാക്യം.